Arjun ദൗത്യം പൂർത്തിയായെങ്കിലും പിന്നാലെ ഉണ്ടാകുന്ന വിവാദങ്ങൾ കെട്ടടങ്ങുന്നില്ല. അപ്രതീക്ഷിത പ്രതികരണങ്ങൾ, ഉയർന്ന ആരോപണങ്ങൾ, പിന്നാലെ ഉണ്ടാകുന്ന കേസ്, അങ്ങനെ മുന്നോട്ടു പോവുകയാണ് ഷിരൂരിൽ ആരംഭിച്ച രക്ഷാദൗത്യം. ഇപ്പോൾ അർജുന്റെ കുടുംബം സൈബർ പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സമൂഹത്തിൽ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമം നടത്തിയെന്ന വകുപ്പ് ചുമത്തിയാണ് മനാഫിനെ പ്രതി ചേർത്ത് കേസെടുത്തിരിക്കുന്നത്. ലോറിയുടമ മനാഫ്, സോഷ്യൽ മീഡിയയിലെ പ്രചരണം നടത്തിയവർ തുടങ്ങിയവരെ പ്രതി ചേർത്തുകൊണ്ടാണ് പോലീസ് കേസ്. കുടുംബത്തിന്റെ മാനസികാവസ്ഥയും വൈകാരികതയും മുതലെടുത്തെന്നും എഫ്ഐആറിൽ പറയുന്നു. വിഷയത്തിൽ കുടുംബത്തിന്റെ മൊഴി ഇന്ന് രേഖപ്പെടുത്തും. സോഷ്യൽ മീഡിയ പേജുകൾ പരിശോധിക്കുമെന്നും പോലീസ് അറിയിച്ചു. സൈബർ ആക്രമണങ്ങൾക്ക് എതിരെ ഇന്നലെയാണ് അർജുന്റെ സഹോദരി അഞ്ജു പോലീസിൽ പരാതി നൽകിയത്. അതേസമയം കേസെടുത്തതിന് പിന്നാലെ അർജുന്റെ കുടുംബത്തിനെതിരെ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്തിട്ടില്ലെന്ന് മനാഫ് പ്രതികരിച്ചു. കുടുംബത്തിനെതിരെ സൈബർ ആക്രമണം നടത്തരുതെന്ന് അഭ്യർത്ഥിക്കുന്നതായും വിഷമമുണ്ടെങ്കിലും തനിക്കെതിരെ എന്തു കേസ് വന്നാലും അർജുന്റെ കുടുംബത്തിനൊപ്പം തന്നെയാണെന്നും മനാഫ് മാധ്യമങ്ങളോട് പറഞ്ഞു. അതോടൊപ്പം അർജുന് പിന്തുണ നൽകി ആരംഭിച്ച സേവ് arjun ആക്ഷൻ കമ്മിറ്റി പിരിച്ചുവിട്ടിട്ടുണ്ട്. കമ്മിറ്റി പ്രവർത്തനം അവസാനിപ്പിക്കണമെന്ന് അർജുന്റെ കുടുംബം ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് നടപടി. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.